സോ ഗൈസ്, നിങ്ങളുടെ മഴ ഇടിയും മിന്നലോ കാറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാര്യം എൻ്റെ അവിടെ എന്ന് വെച്ചാൽ രാത്രി 2 മണിക്കുള്ളത് ഇപ്പോൾ ഉച്ചയായപ്പോൾ 2 മണിയാകുമ്പോൾ ഭയങ്കര ഇരുട്ട്, ഭയങ്കര ഇരുട്ടെന്ന് വെച്ചാൽ നല്ല ഇരുട്ട്. നമുക്കത് വിടാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തത്. ഈ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് പേരായിട്ട് പോകണം, പരസ്പരം സമാധാനത്തിൽ കൂളായിട്ടിരുന്നിട്ട് സംസാരിക്കേണ്ട ടാസ്ക്കാണ്. ഫസ്റ്റ് ദിവസം വന്നിട്ട് നീ എന്ത് ചെയ്തു എന്ന് പരസ്പരം പറയേണ്ടതാണ് കേട്ടോ. എല്ലാവരും പൊയ്യവരെല്ലാവരും തന്നെ അവിടെ ചെന്ന് എന്താ പറയുക, ചന്ത കണക്കിന് അടിയും ബഹളവും ഒമ്മാതിരി കൂട്ടടിയും എന്നൊക്കെ ചീത്ത വിളിക്കാൻ പറ്റും, അതൊക്കെ ചീത്ത വിളിയും ബഹളം അതൊക്കെയാണ് അവർ നടത്തിയത്. പക്ഷേ ആകെ ഗെയിം കളിച്ച് സമാധാനമായിട്ട് വെള്ളക്കൊടികൾ കാണിച്ച് ഇവർ രണ്ടുപേർ മാത്രമാണ്. ജിൻറ്റോ പറയാണ്, ഞാനൊരു സ്ട്രോങ് പ്ലെയറാണ്, ഞാൻ ഇത്ര കാലം നിന്നിട്ട് എന്നെ എല്ലാവരും പുറത്താക്കാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ അപ്പം തന്നെ അടുത്ത് അർജുൻ പറയാണ്, ഞാൻ നല്ലൊരു സ്ട്രോങ് പ്ലെയറാണ്, അതുകൊണ്ടാണ് എന്നെ കഴിഞ്ഞ ആഴ്ച ആർക്കും തന്നെ നോമിനേഷൻ ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ അർജുൻ പറയാണ്, ചേട്ടൻ എന്തായാലും ജനങ്ങൾക്ക് വേണ്ടി പോകണം. അപ്പം ജിൻറ്റോ പറയണം, ഇല്ല നീയാണ് പോകേണ്ടത് എന്ന്. ഇവർ തമ്മിൽ ഇതാണ് സത്യം പറഞ്ഞ ഗെയിം. ഇവർ പരസ്പരം ഓരോരോ പോയിന്റ് പോയിന്റ് പറഞ്ഞു പോകണം. മറ്റേത് പരസ്പരം അടിയാണ്, ബാക്കിയുള്ളവരൊക്കെ കൂട്ടടിയാണ്. ആണ് കടിക്കും ഞാൻ കടിക്കും ഞാൻ കടിക്കുമെന്നും പറഞ്ഞ് കൂട്ടം അടിയും ബഹളവും, പരസ്പരം ഒരു ധാരണയില്ല, പരസ്പരം സ്നേഹമില്ല, എല്ലാം കിടന്ന് എന്താ പറയുക, കണ്ടുകൊണ്ടിരിക്കാൻ പോലും തോന്നിയില്ല ഗേസ്. ഇവർ തമ്മിലാണ് നല്ലൊരു well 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 game എൻ്റെ കയ്യിൽ തോന്നിയത് ഗേസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്ന് രാത്രി ശേഷം കമൻറ്റ് ചെയ്യുക.